ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കിട്ടിയ എട്ടിന്റെ പണിയാണ് ഇന്നത്തെ വ്ളോഗിലെ. ഈ വീഡിയോയ്ക്ക് കുറേ പ്രത്യേകതകളുണ്ട്. കാരണം നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു വോയിസ് ഓവർ ഞാൻ ഫ്ലൈറ്റിന്റെ അകത്തുനിന്നാണ് ഗൈസ് എടുക്കുന്നത്. അതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റിൽ വരുന്നത്. സോ അതിന്റെ എക്സൈറ്റ്മെൻറ്റ് വേറെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ചെന്നൈ എത്തും ഗൈസ്. ബിഗ് ബോസിന്റെ റീ എൻട്രി ആണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്ന വഴിക്ക് നമുക്ക് Complementary food ഉണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് കാണാം. എനിക്ക് കിട്ടിയ ഈ സാധനം ഞാൻ തുറന്ന് നോക്കിയപ്പം ഇതിന്റെ ഉള്ളിൽ ഇതാ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ആയിരുന്നു. ഉപ്പും എരിവും ഒക്കെ കൂടുള്ള എന്തോ ഒരു സാധനം. പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ തുറന്ന് നോക്കിയില്ല ഗൈസ്, പൊട്ടിച്ചതേ ഇല്ല. പിന്നെ ആണെങ്കിൽ ഞാൻ ഈ ഡ്രിങ്ക് കുടിക്കത്തില്ല, കാരണം ഇതിന്റെ ടേസ്റ്റ് മാതള നാരങ്ങയാണ് ഗൈസ്, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ പച്ചവെള്ളം കുടിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഫ്ലൈറ്റിൽ ഞാൻ മാത്രമല്ല, ഒരു കുഞ്ഞുവാവ കൂടെ കിടന്ന് കരഞ്ഞ് മുട്ടം ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്ലൈറ്റ് വരുന്ന വോയിസ് ഓവർ കാണിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ്, ഡെഡിക്കേഷൻ നിങ്ങൾ കാണാണ്ട് പോകരുത് ഗൈസ്. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ ലാവറ്ററി കൂടെ ഒന്ന് കയറി അങ്ങ് എക്സ്പ്ലോർ ചെയ്തു. സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ചെറുതാണ്. പക്ഷേ എയറിലിരുന്ന് വാഷ്റൂമിൽ പോകാൻ നല്ല സുഖമാണ് ഗൈസ്. അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഞാൻ ചെന്നൈ എത്തിയിരിക്കുകയാണ്.